വയനാട്ടിലെ ഗോത്ര വിഭാഗമാണ് പണിയർ. കൃഷിയെ ദൈവികമായി കണ്ട് ഉപവസിക്കുന്നു എന്നതാണ് ഈ വിഭാഗത്തിന്റെ പ്രത്യേകത. കലോത്സവത്തിൽ ഇക്കുറിയാണ് പണിയ നൃത്തം മത്സര വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയത്. റിപ്പോർട്ട്.
ചെമ്പരത്തി പൂ പോലെ കൊത്തു വെച്ചൂളെ മഞ്ഞുമഴ പെയ്യുന്ന പില്ലി പിരെ
ഗോത്ര കലകളിൽ പണിയ നൃത്തം ഇത്തവണ യുവജനോത്സവത്തിൽ ഉൾപ്പെടുത്തിയ ഒരു വിഭാഗം തന്നെയാണ്. വയനാട് നിന്ന് വന്ന പണിയ നൃത്ത ചുവടുകൾ വെക്കുകയാണ് നമ്മുടെ കൂട്ടുകാർ. മാത്രമല്ല, ഇത് ദൈവികമായ ഒരു കൊയ്ത്ത് ഉത്സവത്തിന്റെ ഭാഗമായി നടത്തുന്ന നൃത്തം തന്നെയാണ്. അതിന് ഒരു ദൈവികമായി കൃഷിയെ ദൈവികമായി കാണുന്ന പണിയ വിഭാഗത്തിന്റെ നൃത്തം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഇത്തവണ ഉൾപ്പെടുത്തിയതും. അരുണിമ, ഈ കുട്ടികൾ ഇവിടെ എത്തിയിട്ടുണ്ടല്ലോ, നമുക്ക് അവരുടെ ഈ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം. കാരണം ഇത് ദൈവികമായാണ് അവർ കൃഷിയെ കാണുന്നത്, അതിന്റെ ഭാഗമായിട്ടാണ് ഈ ചുവടുകൾ വയ്ക്കുന്നതെന്ന് പറയുന്നത്. അത് ഒന്ന് ചോദിച്ചാലോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. നമ്മൾ വയനാട്ടിലെ ഏറ്റവും വലിയ ഗോത്ര സമൂഹമാണ് പണിയ വിഭാഗം. അപ്പം നമ്മൾ സാധാരണ ജനറൽ കുട്ടികൾക്ക് കലോത്സവ വേദിയിൽ നന്നായിട്ട് അവർ പെർഫോം ചെയ്യും. പക്ഷെ നമ്മുടെ ഈ ഒരു വിഭാഗക്കാര് അവർക്ക് എന്തുകൊണ്ടോന്നറിയില്ല കലോത്സവം മറ്റു അവസരങ്ങൾ കിട്ടാറില്ല. പക്ഷെ ഈ ഒരു പണിയ നൃത്തം അവരുടെ തന്നെ തനത് രൂപമായ പണിയ നൃത്തം അവർക്ക് വന്നപ്പോൾ അവർക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടായി അവർക്ക് കളിക്കാന്. പിന്നെ ഇങ്ങനൊരു വന്നതുകൊണ്ട് അവർക്കും സന്തോഷം, നമുക്ക് സന്തോഷം. കാരണം അവർക്കറിയാവുന്ന തനത് ഒരു കലയാണിത്. അവരത് നന്നായിട്ട് വേദിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്.
അവരുടെ ഗോത്ര ഇതിന്റെ ആചാരമായിട്ട് അവർ ചെയ്തു വരുന്ന കലകളാണ്. അപ്പോൾ അവർക്ക് അറിയാം. അപ്പോൾ തുടി കൊട്ടുന്നവരായാലും വട്ടക്കളി നടത്തുന്നവരായാലും അവർക്കറിയാം. അപ്പം അങ്ങനെയാണ് അവരുടെ ഈ ഉത്സവങ്ങൾ, അതേപോലെ പിന്നെ ഇവരുടെ വീട്ടിലുള്ള ആഘോഷങ്ങൾക്കൊക്കെ ഇവർ ഇത് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ കുട്ടികളിത് കണ്ടുപഠിച്ചിട്ട് വരുന്നതാണ്.
കഴിഞ്ഞ വർഷം വരെ ഇത്തരത്തിലുള്ള ഗോത്ര വിഭാഗത്തിൽ വരുന്ന കുട്ടികൾ അവർക്ക് ഒരു വെറും കാഴ്ചക്കാർ മാത്രമല്ല, അവരിതിന്റെ ഭാഗമാക്കെ ആയിരുന്നില്ല. അവരിത് വരിക, കാണുക, അവർക്ക് ഇതിനോട് താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന രീതിയിൽ മടങ്ങിപ്പോകുക എന്നുള്ളതിന്. പക്ഷെ ഇത്തവണ ഈ ഗോത്രവർഗ കലാരൂപങ്ങൾ 5 എണ്ണം കൂടി ഉൾപ്പെടുത്തിയതോടുകൂടി അവർക്കും കൂടെ അവരെയും കൂടെ നമ്മുടെ ഇതിൽ ഉൾപ്പെടുത്തുന്നു. അത് തീർച്ചയായിട്ടും ആശ്വാസ്യമാണ്. അതിന്റെ സന്തോഷമാണ് നമ്മൾ ഈ കുട്ടികളിൽ കണ്ടത്.
അങ്ങാടി മുറ്റത്ത് പൊണ്ണുകളറിയാൻ ഒരു പച്ച പൂച്ചപ്പോ കരിമുടിഞ്ഞ ചൊക്കോ കരിമരത്തുമുള്ള വരിക്ക ചക്ക ചക്ക പച്ച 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 പച്ചമരത്തുള്ള പച്ച കിളി പോലെ.
ക്യാമറാമാൻ സത്യരാജിനൊപ്പം അരുണിമ കൃഷ്ണൻ,
Chandu S Nair, Doordarshan news, Thiruvananthapuram.
Doordarshan news, Thiruvananthapuram.